അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ട് സംവിധായകനായ അച്ഛനോട് വാശി പിടിച്ച് അവസരം ചോദിച്ചു വാങ്ങിയ ഒരു പതിനെട്ട് വയസ്സുകാരൻ. പക്ഷേ ആദ്യ ചിത്രം ഇറങ്ങിയപ്പോൾ കേട്ട വിമർശനങ്ങൾ സമാനതകളില്ലാത്തതായിരുന്നു. അഭിനയിക്കാൻ അറിയില്ലെന്നും അച്ഛൻ സംവിധായകനായതുകൊണ്ട് കാശ് കൊടുത്ത് ഈ എലിമൂഞ്ചി കാണേണ്ടി വന്നതെന്നുമുള്ള ക്രൂരവാക്കുകൾ. ഒരു ദിവസം മുഴുവൻ മുറിക്കകത്തിരുന്ന് കരഞ്ഞു തീർത്തു ആ പയ്യൻ. മുപ്പത്തിയാറാം വയസ്സിലിറങ്ങിയ തൻ്റെ അൻപതാം ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞത് കണ്ട് നിശബ്ദനായി ഇരിക്കേണ്ടി വന്നവൻ. സ്ഥിരം പാറ്റേൺ മാത്രം ചെയ്യുന്ന രക്ഷകനെന്ന വിമർശനം കേൾക്കേണ്ടി വന്നവൻ. പക്ഷേ ഇതിനൊന്നും അയാളെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അയാൾ അഭിനയിക്കുന്ന ഒരു ചിത്രം വരുന്നുവെന്ന് കേട്ടാൽ സോഷ്യൽ മീഡിയ നിശ്ചലമാകും. തൻ്റെ തന്നെ റെക്കോർഡുകൾ പുഷ്പം പോലെ തകർത്ത് പുതിയത് എഴുതി ചേർക്കുന്നു. രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായി സിനിമയ്ക്ക് പുറത്തു നിന്നുള്ള വേട്ടയാടലുകളെ പോലും ഒരു സെൽഫി എടുത്ത് ചിരിച്ചുകൊണ്ട് നേരിടുന്നു. ഒടുവിൽ അയാളുടെ അൻപതാം വയസ്സിനോട് അടുക്കുന്ന സമയത്ത് കരിയറിൻ്റെ ഏറ്റവും പീക്കിൽ നിൽക്കുമ്പോൾ താൻ സിനിമാ അഭിനയം നിർത്തുന്നുവെന്നും തമിഴ്നാട്ടിലെ ജനങ്ങൾക്കായി പൂർണ്ണ സമയം പ്രവർത്തിക്കാൻ ഇറങ്ങുന്നുവെന്നും പ്രഖ്യാപിക്കുന്നു. സമാനതകളില്ലാത്ത അയാളാണ് ജോസഫ് വിജയ് ചന്ദ്രശേഖർ എന്ന ആരാധകരുടെ സ്വന്തം thalapathy vijay. തമിഴിലെ തിരക്കേറിയ സംവിധായകനായ എസ് എ ചന്ദ്രശേഖറിൻ്റെ മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ടിനാണ് വിജയ് ജനിക്കുന്നത്. കുട്ടിക്കാലത്ത് അച്ഛൻ്റെ സിനിമകളിൽ ബാലതാരമായി വിജയ് അഭിനയിച്ചിരുന്നെങ്കിലും കോളേജ് കാലഘട്ടത്തിലാണ് അഭിനയം തൻ്റെ കരിയറായി സ്വീകരിക്കാമെന്ന് വിജയ് തീരുമാനിക്കുന്നത്. അമ്മ വഴി അച്ഛനെ ആഗ്രഹം അറിയിച്ചെങ്കിലും വലിയൊരു നോയായിരുന്നു ഉത്തരം. വിജയ്ക്ക് അതിനുള്ള കഴിവുണ്ടോ എന്നതായിരുന്നു അച്ഛൻ ചന്ദ്രശേഖരൻ്റെ സംശയം. കാരണം പത്ത് വയസ്സ് മുതൽ അനിയത്തിയുടെ മരണമുണ്ടാക്കിയ വേദനയിൽ അധികം ആരോടും സംസാരിക്കാതെ അന്തർമുഖനായി ജീവിക്കുന്ന വിജയ്ക്ക് എക്സ്ട്രാ എനർജി പെർഫോമൻസ് വേണ്ട തമിഴ് സിനിമാ ലോകത്ത് എങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നതായിരുന്നു ചന്ദ്രശേഖരൻ്റെ സംശയം. ഒടുവിൽ ഭാര്യ ശോഭയുടെയും മകൻ്റെയും നിർബന്ധത്തിന് വഴങ്ങി നാളെയെ തീർപ്പ് എന്ന പേരിൽ വിജയെ നായകനാക്കി സിനിമയൊരുക്കിയെങ്കിലും ബോക്സ് ഓഫീസിൽ ആ ചിത്രം തകർന്നു വീണു. വികടനടക്കമുള്ള മാസികകൾ നിർദാക്ഷിണ്യം വിജയെ വിമർശിച്ചു. ഒരു പരാജിതനായി തോറ്റുമടങ്ങാൻ വിജയ് തയ്യാറായിരുന്നില്ല. അവിടെ നിന്ന് ഹിറ്റ് ഫോർമുലകൾ ചേർത്ത് വെച്ച് വിജയ് സിനിമകൾ ചെയ്തു. നടൻ വിജയകാന്തിൻ്റെ പിന്തുണയും ഇക്കാലത്ത് വിജയ്ക്ക് ലഭിച്ചു. അവിടെ നിന്ന് കിതച്ചും കുതിച്ചും വിജയ് തൻ്റെ സാമ്രാജ്യം പടുത്തുയർത്തുകയായിരുന്നു. പ്രണയവും തമാശയും ആക്ഷനും എല്ലാം ചേർത്ത് പുതിയൊരു ഫോർമുല തന്നെ വിജയ് ചിത്രങ്ങൾക്ക് തൊണ്ണൂറുകളുടെ പകുതിയോടെ ഉണ്ടായി. പൂവേ ഉനക്കാകെയും ലവ് ടുഡേയും വൺസ് മോറുമൊക്കെ വിജയ്ക്ക് അടുത്ത വീട്ടിലെ പയ്യൻ എന്ന ഇമേജ് ഉണ്ടാക്കി കൊടുത്തു. തമിഴ്നാടിന് പുറത്തേക്ക് വിജയ് എന്ന നായകൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് തുള്ളാത മനവും തുള്ളും എന്ന ചിത്രത്തിലൂടെയായിരുന്നു. പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും എല്ലാ സമവാക്യങ്ങളും നിറഞ്ഞ ആ സിനിമ ദക്ഷിണേന്ത്യയിൽ മുഴുവൻ ഓളം തീർത്തു.
വിജയെ ഇളയ ദളപതിയായി സൗത്ത് ഇന്ത്യ ആഘോഷിച്ചു. ചിത്രത്തിലെ ഗാനങ്ങളും പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു. ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജിൽ നിന്ന് പ്രണയനായകൻ എന്ന ഇമേജിലേക്ക് വിജയെ വളർത്തിയ ചിത്രം കൂടിയായിരുന്നു ഇത്. ഷാജഹാൻ ആ പട്ടം ഒന്നുകൂടി ഉറപ്പിച്ചു. പിന്നീട് അവിടെ നിന്ന് ഭഗവതിയും തിരുപ്പാച്ചിയും ഗില്ലിയുമെല്ലാം പ്രണയനായകനൊപ്പം ആക്ഷൻ ഹീറോ എന്ന പട്ടം കൂടി വിജയ്ക്ക് നേടിക്കൊടുത്തു. വിജയ് എന്ന നായകന്റെ ഏറ്റവും വലിയ ശക്തിയായ കുട്ടി ആരാധകരെ വിജയ് നേടുന്നതും ഈ കാലഘട്ടത്തിലാണ്. പോക്കിരി കൂടി ഹിറ്റായതോടെ രജനിക്കും കമൽഹാസനും ശേഷം ആരെന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഊട്ടി ഉറപ്പിച്ചു. ഇതിനിടെ വിജയ് മക്കൾ ഇയക്കം എന്ന തൻ്റെ ആരാധകരുടെ സംഘടനയും വിജയ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കരിയറിൽ ഏറെ പ്രതീക്ഷകളോടെ എത്തിയ അമ്പതാം ചിത്രം സുറ ബോക്സ് ഓഫീസിൽ തകർന്നു വീണു. വിജയുടെ കാലം കഴിഞ്ഞെന്ന് ആളുകൾ വിധി എഴുതി. വിജയ് സിനിമയിൽ അഭിനയിച്ചുണ്ടായ നഷ്ടം നികത്തണമെന്ന് പരസ്യമായി തിയേറ്റർ ഉടമകൾ ആവശ്യപ്പെട്ടു. കൂടെ ആരാധക സംഘടനയുടെ പ്രഖ്യാപനം രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള തയ്യാറെടുപ്പാണെന്ന് വിലയിരുത്തിയ രാഷ്ട്രീയ പാർട്ടികൾ വിജയുടെ പുതിയ ചിത്രങ്ങൾക്ക് പലതരത്തിലുള്ള വെല്ലുവിളികൾ ഉയർത്തി. ഇക്കാലത്തിറങ്ങിയ വേലായുധം, കാവലൻ, തുപ്പാക്കി തുടങ്ങിയ ചിത്രങ്ങൾ റിലീസിന് തന്നെ വെല്ലുവിളികൾ നേരിട്ടു. തുപ്പാക്കി എന്ന ചിത്രത്തിന്റെ വിജയത്തോടെ വിജയുടെ തിരിച്ചുവരവ് ആരാധകർ ആഘോഷമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ എത്തിയ തലൈവ എന്ന ചിത്രത്തിനെതിരെ അന്നത്തെ ഭരണകക്ഷിയായ അണ്ണാ ഡി എം കെ തന്നെ രംഗത്തെത്തി. ചിത്രത്തിന് തമിഴ്നാട്ടിൽ അപ്രഖ്യാപിത വിലക്കുകൾ വന്നു. കേരളത്തിൽ റിലീസ് ചെയ്ത് നാല് ദിവസത്തിലധികം കഴിഞ്ഞ ശേഷമായിരുന്നു അന്ന് തമിഴ്നാട്ടിൽ ചിത്രം റിലീസ് ചെയ്തത്. പക്ഷേ അങ്ങനെ തോറ്റു പിന്മാറാൻ തയ്യാറായിരുന്നില്ല വിജയ്. തൻ്റെ തുടർ ചിത്രങ്ങളിലും പൊതു ഇടങ്ങളിലും വിജയ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരുന്നു. കത്തിയിൽ ടു ജി സ്പെക്ട്രം അഴിമതിയെക്കുറിച്ചും മെർസലിൽ ജി എസ് ടിയെക്കുറിച്ചുമെല്ലാം വിമർശിച്ച വിജയ് നോട്ട് നിരോധനത്തിനെതിരെയും പരസ്യമായി രംഗത്ത് വന്നിരുന്നു. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡായിരുന്നു ഇതിന് വിജയ്ക്ക് ലഭിച്ച മറുപടി. പക്ഷേ സിനിമയിൽ മാത്രമല്ല റിയൽ ജീവിതത്തിലും മാസ് കാണിക്കാൻ തനിക്ക് കഴിയുമെന്ന് വിജയ് തെളിയിച്ചത് ഈ റെയ്ഡിന് പിന്നാലെയായിരുന്നു. വിജയ്ക്ക് ആദായ നികുതി വകുപ്പ് ക്ലീൻ ചീറ്റ് നൽകി എന്നത് മാത്രമല്ല, അന്ന് തന്നെ കാണാൻ വന്ന ആരാധകർക്ക് വേണ്ടിയെടുത്ത സെൽഫി ലോകം മുഴുവൻ ഏറ്റെടുത്തു. ജല്ലിക്കെട്ട്, തൂത്തുക്കുടിയിലെ വെടിവെപ്പ്, വോട്ടിംഗ് ദിനത്തിലെ സൈക്കിൾ യാത്ര തുടങ്ങിയ സംഭവങ്ങളിലെല്ലാം പ്രത്യക്ഷമായും പരോക്ഷമായും വിജയ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരുന്നു. വിമർശകരെയും ആരാധകരെയും ഒരേപോലെ ഞെട്ടിച്ചാണ് വിജയ് തൻ്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചത്. താൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നും കമ്മിറ്റ് ചെയ്ത സിനിമകൾ കഴിഞ്ഞാൽ താൻ ഇനി സിനിമയിൽ അഭിനയിക്കില്ലെന്നും മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനാവുകയാണെന്നുമായിരുന്നു വിജയുടെ പ്രഖ്യാപനം. തമിഴക വെട്രി കഴകം എന്ന തൻ്റെ പുതിയ പാർട്ടിയും വിജയ് പ്രഖ്യാപിച്ചു. രജനീകാന്തിൽ നിന്നും കമലിൽ നിന്നും വ്യത്യസ്തമായി കരിയറിൻ്റെ ഏറ്റവും പീക്ക് ടൈമിൽ നിൽക്കുമ്പോഴാണ് വിജയ് രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് വിജയ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Periyar, Kamaraj, Ambedkar, A P J Abdul Kalam എന്നിവരെയാണ് വിജയ് തൻ്റെ രാഷ്ട്രീയ ഐക്കണുകളായി ഉയർത്തി കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ശക്തമായ ഒരു പ്രതിപക്ഷം നിലവിൽ തമിഴ്നാട്ടിലില്ല.
അധികാരത്തിലേറാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഈ പ്രതിപക്ഷ സ്ഥാനമായിരിക്കും വിജയുടെയും സംഘത്തിൻ്റെയും ആദ്യ ലക്ഷ്യം. സിനിമയിൽ വെട്രിക്കൊടി പാറിച്ച വിജയ്ക്ക് മുൻപ് കരുണാനിധിയെ അധികാരത്തിൽ നിന്നിറക്കിയ എം ജി ആറിനെ പോലെ സ്റ്റാലിനെയും ഉദയനിധിയെയും താഴെ ഇറക്കാൻ സാധിക്കുമോ, അതോ മുൻഗാമികളെ പോലെ പരാജയം നേരിടേണ്ടി വരുമോ എന്നാണ് ചോദ്യമുയരുന്നത്. ഇന്ന് വിജയ്ക്ക് അൻപത് വയസ്സ് തികയുകയാണ്. പക്ഷേ ആഘോഷങ്ങളൊന്നും വേണ്ടെന്നാണ് വിജയ് തൻ്റെ ആരാധകർക്ക് നൽകിയ നിർദ്ദേശം. കള്ളക്കുറിച്ചിയിലെ മദ്യദുരന്തത്തിൽ അൻപതിലധികം പേർ മരിച്ചതിനെ തുടർന്നാണിത്. പരാജയങ്ങളിൽ നിന്ന് ഫിനിക്സ് പക്ഷിയെ പോലെ കുതിച്ചുയർന്ന് തൻ്റെ സാമ്രാജ്യം തീർത്ത വിജയ്ക്ക് തമിഴ്നാടിൻ്റെ മുതലമേച്ചറാവാൻ സാധിക്കുമോ എന്നാണ് ഇനി കാണേണ്ടത്. ആരാധകരുടെ ദളപതിയിൽ നിന്ന് തമിഴ്നാടിൻ്റെ തലൈവനാകാൻ വിജയ്ക്ക് സാധിക്കട്ടെ. Happy birthday thalapathy Vijay.